നമസ്കാരം, കൂടിക്കാഴ്ചയിലേക്ക് സ്വാഗതം. ഇന്ന് കൂടിക്കാഴ്ചയിൽ നമ്മുടെ അതിഥി, അതിഥി എന്ന് പറയാൻ പറ്റില്ല, കാരണം തത്വമയി കുടുംബത്തിന്റെ ഭാഗമാണ് ശ്രീ രജിത് ജി, എൽ എം ആർ കെയുടെ ഫൗണ്ടറും ലീഡറും ഒക്കെ ആയിട്ടുള്ള രജിത് ജി. രജിത് ജി നമസ്തേ.
നമസ്കാരം. നമസ്കാരം.
കൃത്യമായി പറയുകയാണെങ്കിൽ നമ്മളൊരു ആറ് വർഷം മുമ്പ് അല്ലേ, തത്വമയിയുടെ തുടക്ക കാലഘട്ടത്തിലാണ് നമ്മളിങ്ങനെ കണ്ടുമുട്ടുന്നത്.
അതെ അതെ അതെ.
അന്നും ഇതുപോലെ ഞാൻ തന്നെയാണ് അങ്ങയുടെ ഇന്റർവ്യൂ എടുത്തത്. ഇപ്പോൾ ആറ് വർഷത്തിന് ഇപ്പുറം എത്തി നിൽക്കുമ്പോൾ എൽ എം ആർ കെ ഒരു വലിയ വടവൃക്ഷമായി പടർന്ന് പന്തലിച്ചിരിക്കുന്നു അല്ലേ? ഒരുപാട് ലോകമെങ്ങ് എമ്പാടും ഇപ്പോൾ വേരുകളുള്ള വലിയൊരു പ്രസ്ഥാനമാണ് എൽ എം ആർ കെ. അതോടൊപ്പം തന്നെ താങ്കളും ഇപ്പോൾ നിറഞ്ഞു നിൽക്കുകയാണ് മാധ്യമങ്ങളിലും മറ്റു മേഖല, ആധ്യാത്മിക മേഖലയിലുമൊക്കെ. ഇപ്പോൾ സ്പിരിച്വാലിറ്റിയും നാഷണാലിറ്റിയും അല്ലേ, ദേശീയതയും ഒപ്പം ആധ്യാത്മികതയും രണ്ടും ഒരുമിച്ച് കൊണ്ടുപോകുന്ന ഒരു സംവിധാനം. ഒരു പക്ഷേ അങ്ങാണ് അത് ആദ്യമായി തുടങ്ങി വെച്ചത്. ഇപ്പോൾ അതിൻ്റെ പാത പിന്തുടർന്ന് ഒട്ടനവധി പേർ വരുന്നുണ്ട്. പക്ഷെ അതൊരു പുതിയ വീക്ഷണമായിരുന്നു. അതിപ്പോൾ അത് അങ്ങ് പറഞ്ഞ കാര്യങ്ങൾ ഉൾപ്പെടെ ഭാരതത്തിൻ്റെ മുന്നോട്ടുള്ള കുതിപ്പുൾപ്പെടെയുള്ള ചില പ്രവചനങ്ങളും സത്യമായി വന്നിട്ടുണ്ട്. ഇന്നിപ്പോൾ ഈ ആറു വർഷം കഴിഞ്ഞ് നമ്മൾ വീണ്ടും കണ്ടുമുട്ടുമ്പോൾ എന്താണ് ഈ ആറു വർഷത്തെ ഒരു കാര്യങ്ങൾ വളരെ ചുരുക്കി പറയാനുള്ളത്?
അല്ല, സത്യം പറഞ്ഞാൽ അത്ഭുതമാണ്. ഭഗവാൻ കൈ പിടിച്ച് കൊണ്ടുപോണ ഒരു ഒരു രീതിയാണത്. അതുകൊണ്ട് തന്നെ അതിനൊരു പവർഫുൾ കൂടുതലാണ്, ശക്തി കൂടുതലാണ്. കാരണം നമ്മുടെ കഴിവുകൊണ്ടൊന്നല്ല, ഓട്ടോമാറ്റിക് അതൊക്കെ തനിയെ നടക്കാന്ന് പറയില്ലേ.
അതെ അതെ,
അത് ഇപ്പൊ എല്ലാ മാർക്കിലും എപ്പോഴും മീറ്റിങ്ങിൽ ഞാൻ പറയും, ഇത് ആരും വിളിച്ചു കൊണ്ടുവന്ന് കൂട്ടല്ല, താനെ ചേർന്ന കൂട്ട കൂട്ടം കൂട്ടം.
താനേ ചേർന്ന കൂട്ടം.
അത് അപ്പൊ അതിനൊരു പവർ കൂടും. ആ കൂട്ടത്തിന്റെ ബേസിക് എന്ന് പറയുമ്പോൾ, അതിന്റെ പ്ലാറ്റ്ഫോം എന്ന് പറയുമ്പോൾ അവിടെ മുരുകഭക്തിയും ദേശീയതയാണ്. അതാണ് അതിൻ്റെ ഒരു അങ്ങ് പറഞ്ഞ പോലെ എൽ എം ആർ കെയുടെ ഒരു പ്രത്യേകത. അപ്പൊ അത് നമ്മുടെ കാലഘട്ടത്തിൽ നമ്മുടെ നാട്ടില് ദേശീയത പറഞ്ഞുകൊണ്ട് ഇത്രയധികം കൂട്ടം, പ്രത്യേകിച്ച് യുവാക്കൾ വരിക എന്ന് പറയുന്നത് വലിയൊരു വലിയൊരു കാര്യമാണ്.
കാര്യമാണ്.
കാരണം നമ്മുടെ ഏറ്റവും അത്യാവശ്യം, നമ്മുടെ രാജ്യത്തിന് അത്യാവശ്യമുള്ള കാര്യം.
അതെ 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 അതെ
അപ്പൊ യുവാക്കള് എന്താ പറയാ, അവർക്ക് വേറെ പോവാനുള്ള വഴികൾ ഇഷ്ടം പോലെയുണ്ട്. ലഹരിയുണ്ട്, വിഘടനവാദം, അങ്ങനെ നിറയെ വഴികളൊക്കെ വേണ്ടാന്ന് വെച്ച് ദേശീയതയ്ക്ക് കയറി ചെല്ലാവുന്ന ഒരു പ്ലാറ്റ്ഫോമായിട്ട് മാറുമ്പോൾ ഭഗവാൻ മാറ്റിയെടുക്കുമ്പോ
അതെ അതെ ആധ്യാത്മികതയിലേക്ക് വരുന്നു, ഒപ്പം ഫോക്കസ്ഡ് ആയിട്ടുള്ള ഒരു ഒരു ലക്ഷ്യം കൂടി അവർക്കുണ്ടാകുന്നു.
ലക്ഷ്യം കൂടി ഉണ്ടാവണം. ആ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് കയറി വരുമ്പോൾ ഭഗവാൻ അങ്ങനെ ഒരു പ്ലാറ്റ്ഫോം ഒരുക്കി വെച്ച് യുവാക്കളെയും ജനങ്ങളെയും കൂട്ടിക്കൊണ്ടുവരുന്നൊരു ഒരു പ്രതിഭാസമാണ് നമ്മളിതിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ അതെ.
ഇപ്പൊ അങ്ങ് പറഞ്ഞ പോലെ പലരും അത് ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഈ നാടിന് ഏറ്റവും നല്ലതാണ്, സന്തോ സന്തോഷമാണ്.
അല്ല, മറ്റ് മറ്റ് ചോദ്യങ്ങളിലേക്കൊക്കെ പോകുന്നതിന് മുമ്പേ ഈ സംഘടനയെക്കുറിച്ച് തന്നെ പറയുമ്പോൾ സാധാരണഗതിയിൽ നമ്മൾ കാണുന്നത് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ഫോം ചെയ്തു വന്നു, ഒന്നോ രണ്ടോ വർഷം നന്നായിട്ട് പ്രവർത്തിക്കുന്നു, പിന്നീട് ഇതിനകത്ത് അന്തഛിദ്രങ്ങളുണ്ടാകുന്നു, ഇത് വിഘടിച്ച് അല്ലെങ്കിൽ നാമാവശേഷമാകുന്നു. പക്ഷേ L L M R K അങ്ങനെയല്ല, അതിൽ നിന്നൊക്കെ തികച്ചും വ്യത്യസ്തമായി ഈ താങ്കൾ പറഞ്ഞതുപോലെ വരുന്നവരെല്ലാം ഇതിൽ പ്രവർത്തിക്കണം, അല്ലെങ്കിൽ ഇത് താനേ ചേർന്ന ഒരു കൂട്ടമായതുകൊണ്ട് തന്നെ അതിൻ്റെതായ ഒരു പവറുണ്ട്. ഇതിനകത്ത് ആരും നിർബന്ധിച്ചോ പ്രലോഭിപ്പിച്ചോ കൊണ്ടുവരുന്നില്ല, അവരവർ അവരവരുടെ ഇഷ്ടപ്രകാരം വന്നു ചേരുന്നതാണ് ഒരു പ്രത്യേക എയിമിന് വേണ്ടി അല്ലേ?
അതെ അതെ.
അപ്പൊ അതിന്റെ ഒരു പവർ തന്നെയല്ലേ ഇത്?
തീർച്ചയായും. ഞാൻ ആ യുഗപ്പിറവിക്ക് മുമ്പിൽ തന്നെ എൻ്റെ പുസ്തകം അതിപ്പോ പതിമൂന്നാമത്തെ ലക്കത്തത് പതിനാലാമത്തെ ലക്കത്തിലേക്ക് പോവാണ്, മൂന്ന് കൊല്ലായി ഇറങ്ങിയിട്ട്.
പുസ്തകം. ഉം. അതെ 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 അതെ.
അതിൽ ഞാൻ എഴുതിയിട്ടുണ്ട്, LMRKയുടെ വാതിൽ എപ്പോഴും തുറന്നിട്ടിരിക്കുക, ആരും നിങ്ങൾ വിളിച്ചു കയറ്റല്ല, നിങ്ങൾ കയറി വരാം.
ഉം.
നിങ്ങൾ ഇതിന് പോകുമ്പോൾ ആരും നിങ്ങൾ തടയൂല, നിങ്ങൾക്ക് പോവാം.
ഉം.
ഇതൊരു കപ്പലാണ്.
അല്ല, വരുന്നവർ അപ്പൊ എന്തായിരിക്കണം അവരുടെ ഒരു ഒരു മനോഭാവം, ഇപ്പൊ ഒരു ആറ്റിറ്റ്യൂഡ് എന്തായിരിക്കണം? അങ്ങ് അങ്ങ് പറയുന്ന എന്ത് ആറ്റിറ്റ്യൂഡോട് കൂടി ആയിരിക്കണം ഇതിലേക്ക് കടന്നു വരണം?
തീർച്ചയായും അവര് രണ്ട് കാര്യം തന്നെയാണ് അതിൽ ബേസ്. ഒന്ന് മുരുകഭഗവാനോടുള്ള ഭക്തി, രണ്ട് നമ്മുടെ രാഷ്ട്രത്തിനോടുള്ള സ്നേഹം.
സ്നേഹം.
ഈ രണ്ടുമാണ് LMRKയിൽ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ അവരെ അവർക്ക് മുമ്പിലുള്ള ആ ഒരു അടയാള ബോർഡ്.
ഉം. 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 ഇപ്പൊ പലതവണ അങ്ങ് പറഞ്ഞിട്ടുള്ളതാണ്, ഈ മുരുക ഭഗവാൻ സേനാധിപതിയാണ്, അദ്ദേഹവും നമ്മുടെ രാജ്യവുമായിട്ട് അങ്ങ് എങ്ങനെയാണ് കണക്ട് ചെയ്യുന്നതെന്ന് പല ഇന്റർവ്യൂവിൽ, ഇപ്പം തത്വമയിൽ മാത്രമല്ല മറ്റു മാധ്യമങ്ങളിലൊക്കെ അങ്ങ് പറഞ്ഞിട്ടുണ്ട്. ഒരുപക്ഷെ ആദ്യമായി അങ്ങയുടെ ഒരു ഇന്റർവ്യൂ ശ്രവിക്കുന്ന ഒരാൾക്ക് മനസ്സിലാകാൻ വളരെ ചുരുങ്ങിയ വാക്കുകളിൽ ഒന്നുകൂടി ഒന്ന് വ്യക്തമാക്കാം.
അത് ഇത് മുരുകയുഗമാണ്. രണ്ടായിരത്തി പതിമൂന്നിലാണ് ഞാൻ ആദ്യമായിട്ട് ഈ വാക്ക് ഉപയോഗിക്കുന്നത്. ഇന്ന് ഒരുപാട് ആൾക്കാർ ആ വാക്ക് ഉപയോഗിക്കുന്നുണ്ട്.
അതെ അതെ.
അതെന്താ കാരണം വെച്ചാൽ അത് മനസ്സിലായി തുടങ്ങി, ആ അടയാളങ്ങൾ അവരുടെ മുമ്പിൽ കണ്ടു തുടങ്ങി.
ഉം.
ആ മുരുകയുഗത്തിൽ നടക്കാൻ പോകുന്ന കാര്യം ഒന്ന് കുമാരികാണ്ഡം എന്ന തമിഴ് സംസ്കൃതിയുടെ ഉയർത്തെഴുന്നേൽപ്പ്, രണ്ട് ഭാരതം എന്ന ഒരു കാലത്ത് വിശ്വഗുരുവായിരുന്ന ഭാരതത്തിന്റെ ഏറ്റവും വലിയ പവർഫുള്ളായ പൊസിഷനിലേക്ക്, ലോക നേതാവ് എന്നുള്ള പൊസിഷനിലേക്കുള്ള യാത്ര.
ഉം. ഉം. അതെ അതെ.
ഈ യാത്ര, ഈ രണ്ടിന് എന്ത് ചെയ്യണം അത് ചെയ്യുക എന്നുള്ളതാണ് LMRKയുടെ ഡ്യൂട്ടി.
ഉം.
ആ ഭഗവാന്റെ ഡയറക്ഷൻ ഡിസൈൻ ചെയ്ത് വെച്ചിരിക്കുക അതാണ്. അപ്പൊ അതിനു വേണ്ടിയുള്ള ഓരോ പ്രവർത്തനങ്ങളാണ് LMRK എല്ലാ പ്രാവശ്യവും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങ് നേരത്തെ പറഞ്ഞ പോലെ അതിന്റെ റിസൾട്ട് നമ്മൾ മുന്നിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതൊരു യാത്രയാണ് മുരുകയുഗത്തിലേക്ക്, ഭാരതത്തിന്റെ ഉന്നതിയിലേക്കുള്ള യാത്ര.
ശരിക്കും സേനാധിപതിയുടെ ഏറ്റവും വലിയ ദൗത്യം എന്ന് പറയുന്നത് നല്ലൊരു സേനയെ വാർത്തെടുക്കുക എന്നുള്ളതാണ്.
അതെ അതെ അതെ
അപ്പൊ അതുപോലെ തന്നെ LMRK വലിയൊരു സേനയായി മാറുന്നു എന്ന് പറയുന്നതിൽ ഒട്ടും അതിശയോക്തിയില്ലെന്ന് തോന്നുന്നു.
അതാണ് അങ്ങ് നേരത്തെ പറഞ്ഞ പോലെ ഒന്ന് രണ്ട് കൊല്ലം കഴിയുമ്പോൾ ശിഥിലായി പോവും, അന്തചിത്രം. അതൊന്നും ഇല്ലാത്തതിന്റെ ഒരൊറ്റ കാരണം എന്താ അറിയോ?
ഡിസിപ്ലിൻഡ് ആയിട്ടുള്ളൊരു സേന.
സേന. അതാണ്.
ഇപ്പൊ ഇന്ത്യൻ ആർമി എന്ന് പറയുന്നത് പോലെ അത് വ്യവസ്ഥാപിതമായ ഒരു സംഭവമാണെങ്കിൽ അതിന് പാരലായിട്ട് നമ്മൾ നെയ്തെടുക്കുന്ന അല്ലെങ്കിൽ നമ്മുടേതായ സംവിധാനത്തിലൂടെ വരുന്ന ഒരു സേന.
അതെ, അത് അതിന് മെയിൻ കാര്യം വെച്ചാൽ ഭഗവാൻ ഒരു കാര്യം പറയണു, അത് ഞാൻ ഏറ്റെടുക്കണു. ഞാനൊരു കാര്യം പറയണു, ഈ സേന ഏറ്റെടുക്കണു.
ആ
ഇതിൽ വേറെ അങ്ങോട്ട് ചോദ്യം ചെയ്യലോ പറച്ചിലൊന്നുമില്ല. ഡിസിപ്ലിനാണല്ലോ, പറഞ്ഞത് ചെയ്യുക. ഭഗവാൻ പറഞ്ഞത് ചെയ്യണത് എൻ്റെ ഉത്തരവാദിത്തം, ഞാൻ പറഞ്ഞത് ചെയ്യണത് ഇവരുടെ ഉത്തരവാദിത്തം. ഈ ഒരു മൂവ്മെന്റിൽ പോണോണ്ടാണ് ഇതൊരു അങ്ങ് പറയണ പോലെ വേറെ ഇതൊന്നും ഇല്ലാണ്ട് പവർഫുൾ ആയിട്ട് പോകാൻ പറ്റണത്. ആ ഫോക്കസ് ആണ്.
ഫോക്കസ്ഡ് ആയിട്ട് പോകാൻ പറ്റും.
അപ്പൊ അതൊരു അറിയാണ്ടേ LMRK ഒരു സേന. അപ്പൊ അങ്ങ് പറഞ്ഞ പോലെ ഒരുപാട് പേര് ഇപ്പൊ LMRK സേന, മുരുകസേന എന്നുള്ള വാക്ക് ഉപയോഗിച്ചു തുടങ്ങി.
അതെ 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 അതെ
അതെന്തുകൊണ്ടാ വെച്ചാൽ LMRKയുടെ പരിപാടികളിൽ വന്ന് കാണുന്ന ആൾക്കാർക്ക് അവിടെ ഉണ്ടാകുന്ന അച്ചടക്കം, അതിന്റെ പെർഫെക്ഷൻ അത് മനസ്സിലാക്കി തുടങ്ങി. ആരും അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിക്കാറില്ല, അവനവന്റെ ഡ്യൂട്ടി ചെയ്യുക, മിണ്ടാണ്ടിരിക്കുക, ആ രീതിയാണ്.
അതെ അതെ
അപ്പൊ ആ പെർഫെക്ഷൻ കിട്ടണോണ്ട് ഭഗവാൻ സഹായിച്ച എല്ലാവരും അങ്ങ് പറയുന്ന വാക്ക് ഉപയോഗിക്കുന്നുണ്ട്, മുരുകസേനയാണെന്നുള്ളത്.
അതെ അതെ അതെ. ഇപ്പൊ ഈ അങ്ങ് നേരത്തെ മുരുക യുഗം എന്ന് പറഞ്ഞൊരു കാര്യം പറഞ്ഞു. ഇപ്പോ യാദൃശികമായിട്ട് ഞാൻ വേറൊരു കാര്യം സെർച്ച് ചെയ്യുന്നതിന് വേണ്ടി ഗൂഗിളിൽ മുരുക യുഗം അടിച്ചപ്പോൾ ആദ്യം വന്നത് അങ്ങയുടെ മുഖമാണ്.
അപ്പൊ അത്തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ടെന്നുള്ളതാണ്. ആ മുരുകയുഗം എസ്റ്റാബ്ലിഷ് ചെയ്യുന്നതിൽ അങ്ങ് വലിയൊരു പങ്ക് വഹിച്ചിട്ടുണ്ടെന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ്.
അത് അതിലെന്താ കാര്യം വെച്ചാല് ഇപ്പൊ നമ്മളൊരു പുതിയൊരു സംഭവം തുടങ്ങാണ്, വഴി വെട്ടണവന് ബുദ്ധിമുട്ട് കൂടും എപ്പോഴും.
ഉം. അതെ അതെ
പക്ഷെ വഴി വെട്ടേണ്ട മുഖം എപ്പോഴും ഓർമ്മയിൽ നിൽക്കുകയും ചെയ്യും.
അതെ അതെ അതെ.
അത് അതാണ് ഇതിൽ നടക്കണത്. അപ്പൊ ഈ ദേവസേനാപതിയുടെ ഒരു എനർജിയാണ് എന്നിലേക്കും LMRK മെമ്പർമാരിലേക്ക് പ്രവഹിക്കുമ്പോൾ അങ്ങ് പറഞ്ഞ പോലെ ഒരു സേനയുടെ അച്ചടക്കം അവിടെ ഉണ്ടാവും.
ഉം. പ്രവഹിച്ചോണ്ട്. ഉം. അതെ അതെ അതെ.
അത്
ഏ, ഇപ്പോ ഇപ്പോ അറ്റ് പ്രസന്റ് LMRKയുടെ ഒരു വ്യാപ്തി എങ്ങനെ എത്തി നിൽക്കുന്നു ലോകത്തിന്റെ പല ഭാഗങ്ങളിലുള്ള?
ഒരു പതിനയ്യായിരം ഇരുപതിനായിരത്തിന്റെ ഇടയ്ക്കുള്ള ആൾക്കാർ ഇതിലുണ്ട് ഇപ്പൊ മെമ്പർമാർ.
ഉം. ഏതൊക്കെ രാജ്യങ്ങളിൽ, എത്ര രാജ്യങ്ങളിലായിട്ടും രാജ്യങ്ങളിലായിട്ട്?
ഒരു പത്ത് പതിനഞ്ച് രാജ്യങ്ങളിൽ ഉണ്ട്.
ഉം.
അല്ലെങ്കിൽ മലയാളികളുണ്ട് ഒരുപാട് പേര്.
ഉം.
ഇപ്പോഴാണ് കേരളത്തിൽ അങ്ങനെ ഭയങ്കര ഒരു കേരളത്തിൽ ഇപ്പൊ ഭയങ്കര ഒരു വേവ്സ്, മുരുക വേവ്സ് അങ്ങേക്ക് കാണാൻ പറ്റും.
അതെ അതെ അതെ.
അതിന്റെ അടയാളങ്ങളാണ് നമ്മളിപ്പോ കാണുന്ന. ഒരു ഒരുപാട് യൂട്യൂബ് ആൾക്കാർ മുരുകനെ കുറിച്ച് സംസാരിച്ചു തുടങ്ങി.
ഉം. അതെ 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 അതെ
മെയിൻ മെയിൻ സ്ട്രീം മീഡിയാസ് വരും പഴനീനെ കുറിച്ചിട്ടും അങ്ങനെയുള്ള കാര്യങ്ങളെ കുറിച്ച് ഒരു ഇതൊക്കെ ഇട്ടു തുടങ്ങി.
അതെ അതെ അതെ.
ആ ഒരു വേവ് കാണാൻ പറ്റുന്നുണ്ട് ഇപ്പൊ.
ഉം.
അപ്പൊ ആ കാണാ അതിന്റെ പിന്നെ മലയാളികളിൽ വലിയൊരു ഇത് വന്നിട്ടുണ്ട്. രണ്ടാമത് തമിഴ്നാട്ടിലുള്ള ആൾക്കാരുണ്ട്. ഇപ്പൊ പുറത്തുനിന്ന് നമ്മളെ
അല്ല, ഒരുപക്ഷെ പണ്ടും തമിഴ്നാട്ടിൽ നിന്ന് മുരുക ഭഗവാൻ വലിയൊരു ആരാധകരുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അതിനപ്പുറം ഇപ്പൊ അങ്ങ് അതിൻ്റെ ഒരു പ്രചാരകനായി മാറിയതിന് ശേഷം ഈ ലോകമെമ്പാടും ആ മുരുകനെ ആരാധിക്കുന്ന ഒരു രീതി. കാര്യം ഈ മലേഷ്യ പോലുള്ള ഭാഗങ്ങളിൽ തമിഴ് വംശജർ എന്നപ്പോൾ അവിടെ മുരുകനൊരു വലിയ പ്രാതിനിധ്യം ഉണ്ടായി.
തീർച്ചയായും ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതിനുശേഷം പക്ഷെ മറ്റ് ലോകഭാഗങ്ങളിലേക്ക് അത്രത്തോളം എത്തിയിരുന്നില്ല. പക്ഷെ ഇപ്പോൾ കഴിഞ്ഞ ഒരു അഞ്ചാറ് വർഷത്തിനകം നമ്മൾ കാണുന്ന ഒരു കാഴ്ച, ഇപ്പോൾ മുരുകൻ ലോകം അംഗീകരിക്കുന്ന ഒരു ഡൈറ്റിയായി മാറുകയാണ്.
അതിൽ ഇപ്പൊ നമ്മള് കഴിഞ്ഞ യാഗത്തിനൊക്കെ നമ്മൾ താവോയിസ്റ്റ് ആൾക്കാരെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു.
ഉം, ഉം, ഉം,
അവർ ചെന്ന് ഞാൻ കണ്ട്, നിങ്ങള് ഭോഗർനാഥ ശിഷ്യരുടെ പിൻതലമുറക്കാരാണ്, പഴനിയായിട്ട് നിങ്ങൾക്ക് ബന്ധമുണ്ടെന്ന് പറഞ്ഞ് പഴനിയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു.
ഉം, ഉം,
ഇപ്പൊ അവരുടെ അവരന്വേഷണം എനിക്കുണ്ട് അവരുടെ പ്രോഗ്രാമിലേക്ക്.
ഉം, ഉം.
കഴിഞ്ഞ കൊല്ലം വിളിച്ചു, അനു ഈ കൊല്ലം വിളിച്ചു, പക്ഷെ എനിക്ക് പോകാൻ പറ്റില്ല. അവരുടെ ഫംഗ്ഷനിൽ മുരുകന്റെ ഫോട്ടോ വെച്ചിട്ട് അവർ ചെയ്യുന്നുണ്ട്.
ആ, അതെ അതെ അതെ.
അവര് വലിയൊരു വിഭാഗത്തിലേക്ക് മുരുകൻ ആയി എന്നുള്ളതാ.
അക്സെപ്റ്റഡ് ആയി എന്നുള്ളതാണ്. ആ.
അതേമാതിരി തായ്വാനിൽ ഞാൻ കഴിഞ്ഞ ദിവസം പോയിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് നമുക്ക് ഡീറ്റെയിൽ സംസാരിക്കാം. അവിടെ ഒരു ടയോട്ട കമ്പനിയിൽ ഞാൻ മുരുകന്റെ പൂജ ചെയ്തപ്പോ അറുപതോളം ചൈനക്കാർ മാത്രം, ചൈനീസ് വംശ തായ് ആൾക്കാരുണ്ടായിരുന്നു.
ഉം, ഉം, ഉം,
അപ്പൊ അവര് അവരിപ്പോ അത് മനസ്സിലാക്കി തുടങ്ങി.
ഉം. അവരത് ഫോളോ ചെയ്യുന്നുണ്ട്.
ആ ആ യസീദികളുടെ അടുത്തേക്ക് ഞാൻ പോയപ്പോ ആ ഫോട്ടോ ഇപ്പൊ ഇറാഖിലേക്ക് പോയി.
ഉം,
അതിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. അപ്പൊ ഒരു അങ്ങ് പറഞ്ഞ പോലെ പുതിയ മേഖല, പുതിയ ഒരു കാലത്ത് ഉണ്ടായിരുന്ന മേഖലയാണ്, കണക്ഷൻ നഷ്ടപ്പെട്ടു പോയതാണ്, വീണ്ടും കണക്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്.
ഉം, ഉം.
അതൊരു വലിയ, പിന്നെ അങ്ങ് പറഞ്ഞ കേരളത്തിലൊരു വലിയൊരു തരംഗം ഇപ്പൊ ഉണ്ടായിട്ടുണ്ട്.
അതെ അതെ അതെ. ഇപ്പോ ഈ ഒരുപക്ഷെ ഇത് ഈ അത്ര ഈ അങ്ങ് നേരത്തെ പറഞ്ഞ പോലെ വഴി വെട്ടുന്നത് വളരെ പ്രയാസമുള്ള കാര്യമാണ്. അപ്പോൾ വഴി വെട്ടി ഇപ്പോൾ അത് ഒരു നല്ല വഴിയായി മാറിയിരിക്കുന്നു.
ആ
ആ പാതയിലൂടെ സഞ്ചരിക്കാൻ ഒട്ടനവധി പേര് വന്നിട്ടുമുണ്ട്.
അതെ അതെ.
അപ്പോൾ ഇനി ഈ വഴി എന്താണ് അതിന്റെ അടുത്ത ലക്ഷ്യം? ഇത് വീണ്ടും വൈഡറാക്കുക എന്നുള്ളതാണോ ഈ വഴി?
ഈ വഴിക്ക് ഈ വഴി ഞാൻ നേരത്തെ പോയത് മുരുകയുഗത്തിലേക്കുള്ള വഴിയാ.
ഉം,
അത് ഭാരതത്തിന് ഉന്നതിയിലേക്ക് എത്താനുള്ള വഴിയാ.
ഉം,
അപ്പൊ ആ വഴി വെട്ടിയോണ്ട് പോയിട്ട് നമ്മൾ അതിലേക്ക് എത്തിച്ചേരും.
ഉം, ഉം.
ആ എത്തിച്ചേരും. പിന്നെ ഉണ്ടാവണത് എന്താ? ആ വഴിയിൽ ടാർ ചെയ്യും, ഇത് അങ്ങനെ ഓരോ മോടി പിടിപ്പിക്കും, ചെടികൾ വെച്ച് പിടിപ്പിക്കും.
അതെ അതെ മോടി പിടിപ്പിക്കുക, മറ്റ് ഇൻഫ്രാസ്ട്രക്ചറുകൾ കൊണ്ടുവരിക.
അത് വരും വരും അത് നമ്മുടെ പിന്നാലെ വരുന്ന ആൾക്കാർ ചെയ്തോളൂ ചെയ്തോളൂ.
അതെ അതെ അവരത് ചെയ്തോളും. നമ്മൾ ആ ആദ്യത്തെ ബേസ് കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്.
അതെ.
ആ
അപ്പൊ അതിന്റെ ഗുണം ദോഷം ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ വഴി വെട്ടണം എപ്പോഴും ബുദ്ധിമുട്ട് കൂടും. ഗുണം എന്ന് വെച്ചാൽ എപ്പോഴും നമ്മള് ആ വഴി വെട്ടിയെന്നൊരു തോന്നലുണ്ട്.
അതെ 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 ഈ രണ്ടായിരത്തി പത്തൊമ്പതിൽ നമ്മൾ കാണുമ്പോൾ അങ്ങയുടെ മുഖത്ത് വലിയ സന്ദേഹങ്ങളുണ്ടായിരുന്നു. കാര്യം അന്നും അതേ താങ്കൾ പറഞ്ഞിരുന്നു ഒരുപാട് ഇൻഡ്യൂഷൻസ് ഉണ്ടാകും, അതിന്റെ അടിസ്ഥാനത്തിലാണ് മുന്നോട്ട് പോവുക.
അതെ അതെ
ഇപ്പം എനിക്കൊന്നും പറയാനാകില്ല, ഇനിയും കുറേ വെളിപ്പെടലുകൾ വരാനുണ്ട്, അതിനനുസരിച്ച് മുന്നോട്ട് പോകും.
അതെ
പക്ഷെ ഇപ്പം അങ്ങേ കാണുമ്പോൾ ഒരു വലിയ കോൺഫിഡൻസ് അങ്ങയുടെ മുഖത്ത് കാണുന്നുണ്ട്, എന്തൊക്കെയോ നേടിയെടുത്തു എന്നുള്ള ഒരു ഒരു ആത്മവിശ്വാസം അങ്ങയുടെ മുഖത്തുണ്ട്. അപ്പോൾ ഈ അത്രയും ഭാഗം കവർ ചെയ്ത് വന്നപ്പോൾ ഈ പറഞ്ഞ ഇൻഡ്യൂഷൻസ് അത് ഏത് രീതിയിൽ സഹായിച്ചിട്ടുണ്ട് മുന്നോട്ടുള്ള ഒരു പ്രയാണത്തിൽ?
നമ്മള് രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി നാല് തൊട്ടൊക്കെയാണ് എൻ്റെ യാത്ര തുടങ്ങുന്നത്.
ഉം, ഉം.
രണ്ടായിരത്തി പതിനാറ് വരെ ആരോട് പറയാണ്ടുള്ള യാത്രയായിരുന്നു.
അതെ അതെ അതെ.
അത് അത് എനിക്കും അറിയില്ല എന്തിനാണ് ഭഗവാൻ എന്നെ കൈപ്പിടിച്ച് കൊണ്ടുപോകണേന്നുള്ളത്.
ഉം,
അത്ര പക്ഷെ ആ ഒരു സംഭവം ഉള്ളപ്പോഴും ഭഗവാൻ പറഞ്ഞ ഒരു ഡ്യൂട്ടി ഞാൻ മുടക്കിയിട്ടില്ല.
ഉം.
ഒരു സ്ഥലത്തേക്ക് പോകാൻ പറഞ്ഞിട്ട് മുടങ്ങിയിട്ടില്ല.
മുടക്കിയിട്ടില്ല. ഉം.
കാരണം അതൊരു വിശ്വാസമാണ്, ആത്മാർത്ഥയാണ്, സത്യസന്ധതയാണ്.
അതെ.
എനിക്കുള്ള ആകെ ഒരു ഗുണം, ഇപ്പൊ ഞാൻ പറയില്ലേ, ഞാൻ ഒരു സ്പിരിച്വൽ ഒരു വ്യക്തിക്ക് വേണ്ട ക്വാളിറ്റി ഒന്നും എനിക്കില്ല.
ഉം.
അതായത് എനിക്ക് നല്ല പുരാണങ്ങൾ പറയാറിയില്ല, വേദങ്ങൾ അറിയില്ല, മന്ത്രങ്ങൾ അറിയില്ല.
അതെ അതെ
പക്ഷെ എനിക്കുള്ള ആകെയുള്ള ഒരു ക്വാളിറ്റി നേരത്തെ പറഞ്ഞ എപ്പോഴും ഞാൻ പറയാറുള്ളത് എന്നെ ഒരു ക്യാപ്റ്റൻ എന്നുള്ള രീതിയിലാണ് എന്നെ വിളിക്കുക.
അതെ അതെ.
ഒരു ടീമിന്റെ ക്യാപ്റ്റൻ ആവാൻ വേണ്ടിയുള്ള ക്വാളിറ്റിയൊക്കെ എനിക്ക് ഉണ്ട്.
ഉം.
ഒന്ന് ഹാർഡ് വർക്ക്, ഒരു ദീർഘവീക്ഷണം, ആ ടീമിനെ കൊണ്ടുപോകാ ഒത്തൊരുമിച്ച് കൊണ്ടുപോകാനുള്ളത്,
അതെ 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 അതാണ് ഏറ്റവും വലിയ ഇത് ആവശ്യമുള്ളത്.
ആ സത്യസന്ധത. ഇത് ആ എന്നിലെ ഏറ്റവും ഇഷ്ടം ഭഗവാൻ അത് തന്നെയാണ്. കാരണം ഇതിന്റെ തുടക്കകാലത്ത് ഭഗവാൻ ഒരു മലയിലേക്ക് പോവാൻ പറയുമ്പോൾ ആ മലയിലേക്ക് പോകാനുള്ള കഷ്ടപ്പാടോ അതിന്റെ സാമ്പത്തിക ബുദ്ധിമുട്ടോ ഒന്നും ഞാൻ ചിന്തിക്കാറില്ല. ഞാൻ പോയി വരും, ഭഗവാൻ പറഞ്ഞു ചെയ്യും. അതിൻ്റെയൊക്കെ ഒരു ആകെ തുകയാണ് ഇപ്പൊ ഭഗവാന്റെ അനുഗ്രഹത്താൽ എനിക്ക് ലഭിക്കുന്ന ഈ സ്നേഹ സ്നേഹങ്ങളെല്ലാം.
അതെ അതെ അതെ
അത് ആ സ്നേഹങ്ങളിൽ നിന്നിട്ടാണ് നമ്മുടെ LMRK നിന്ന് ഭഗവാന്റെ ഡ്യൂട്ടികൾ ചെയ്യാൻ തുടങ്ങിയത്. അത് ഭാരതത്തിന് വേണ്ടി ആവും എന്നുള്ളത് അതിലും വലിയ ഇരട്ടി മധുരം എന്നൊക്കെ പറയില്ലേ, അതിന്റെ റിസൾട്ട് കാണുക ഓരോന്നോരോന്നായിട്ട് കാണുമ്പോൾ ഈ രാജ്യത്തിന് വേണ്ടി, ഈ രാജ്യത്ത് ഞാൻ ജനിച്ചിട്ട് ഈ രാജ്യത്തിന് വേണ്ടിയിട്ട് എനിക്ക് ചെയ്യാൻ ഭഗവാന്റെ അനുഗ്രഹത്തിൽ ചെയ്യാൻ പറ്റിയ കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ കിട്ടുന്ന ഒരു കോൺഫിഡൻസ് ഉണ്ടല്ലോ, അതാണ് ഇപ്പൊ എൻ്റെ മുഖത്ത് കണ്ട കോൺഫിഡൻസ്.
അതെ അതെ ആ കോൺഫിഡൻസ്. ഇപ്പോൾ അങ്ങനെ നേരത്തെ പറഞ്ഞു യസീദികളുടെ കാര്യം പറഞ്ഞു, ചൈനയുടെ കാര്യം പറഞ്ഞു. എന്നും നമ്മുടെ ഈ ഭാരതത്തിന്റെ സംസ്കാരത്തെ ഇരു കൈയും നീട്ടി സ്വീകരിച്ച് ലോകം സ്വീകരിച്ചിട്ടുണ്ട്. അത് നമ്മുടെ ആർഷ ഭാരത പരമ്പരകൾ നമ്മൾ പുറകോട്ട് പരിശോധിക്കുകയാണെങ്കിലൊക്കെ നമുക്ക് കാണാം. ഇപ്പോൾ അങ്ങ് ഇതിനു വേണ്ടി വളരെ ലൈവായിട്ട് രംഗത്തിറങ്ങി നിൽക്കുമ്പോൾ അങ്ങേക്ക് കിട്ടുന്ന ഒരു ഫീൽ എന്താണ്? നമ്മൾ നമ്മുടെ ഒരു ഭാരതത്തിന്റെ പ്രതിനിധിയായി ചെന്ന് നിന്ന് മറ്റ് രാജ്യങ്ങളിൽ എത്തുമ്പോൾ ഭാരതത്തിന്റെ ഒരു സംസ്കാരത്തിനും ഇവിടുത്തെ ഒരു ആത്മീയ പരിവേഷത്തിനുമൊക്കെ കിട്ടുന്ന ഒരു ഒരു അക്സെപ്റ്റൻസ് അതെങ്ങനെയാണ്?
നമ്മുടെ ഉള്ളിൽ ഭാരതത്തിന്റെ സംസ്കാരത്തെ കുറിച്ച് നമുക്കൊരു കോൺഫിഡൻസ് വേണം. കാരണം നമ്മൾ നിൽക്കുന്ന ചെറിയൊരു സംസ്കാരത്തിലല്ല. സുമേറിയൻ സംസ്കാരവും ഗ്രീക്ക് സംസ്കാരമൊക്കെ തകർന്നടിഞ്ഞപ്പോൾ അന്ന് തൊട്ട് പിടിച്ചു നിന്ന വഴക്കമുള്ള എത്രയോ മഹാമാര് സംഭാവന ചെയ്ത് പടുത്തുയർത്തിയ ഒരു പ്രസ്ഥാനത്തിന് ഇങ്ങേറ്റത്തെ നമ്മൾ നിൽക്കണേ.
നൂറ്റാണ്ടുകൾ പഴക്കമുള്ള
അതിന്റെ ഒരു ചങ്കുറപ്പെങ്കിലും നമുക്ക് വേണം. പലർക്കും അത് മറ്റുള്ളവരെ ഒരുപക്ഷെ ഒരുപാട് കാലം ഭാരതം വേറെ വിദേശ രാഷ്ട്രങ്ങൾ ഭരിച്ചത് കൊണ്ടുണ്ടായ ഒരു അപകർഷതാബോധത്തിൽ നമുക്ക് കുറെ ആൾക്കാർ ഇപ്പോഴും അതൊന്ന്
അല്ല, ഞാൻ ഒന്ന് ഇടയ്ക്കിടപെട്ട് ചോദിച്ചോട്ടെ. ഇപ്പൊ അങ്ങ് അത് പറഞ്ഞുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്. ഇപ്പം ഭാരതത്തിനൊരു ആത്മീയ പാരമ്പര്യം ആ ഇത്തരം കാര്യങ്ങളൊക്കെ ഒരു ഡിവൈനിറ്റി ഉണ്ടെന്ന് പറയുന്നെങ്കിലും എന്തുകൊണ്ടാണ് നമ്മൾ ഈ ശരിക്കും ഈ ഇത്തരത്തിൽ നൂറ്റാണ്ടുകളോളം നമ്മൾ വൈദേശിക ആധിപത്യത്തിന്റെ അടിമത്വത്തിലായിരുന്നു, എന്തുകൊണ്ടായിരിക്കണം ഭാരതം അങ്ങനെ ഒരു ഒരു ആ സമയത്ത് അങ്ങനെ ഒന്ന് വ്യതിചലിച്ചു പോയത്?
ഇത് ഇത് കുറെ ആൾക്കാർ ചോദിക്കണ ഒരു ചോദ്യമാണ്, കുറെ ആൾക്കാർ മനസ്സിലുള്ള ചോദ്യം. ഈ സമയത്ത് മുരുകൻ എവിടെയായിരുന്നു, അല്ലെങ്കിൽ വേറെ ദൈവങ്ങൾ എവിടെ?
അല്ല, എനിക്ക് അതുമായിട്ട് കണക്ട് ചെയ്യാനുള്ള സംഭവമുണ്ട്. ഇപ്പം പ്രസന്റ് ഇഷ്യൂ പറഞ്ഞുകൊണ്ട് തന്നെ ഇപ്പൊ ശബരിമലയിലെ ഇഷ്യൂസ് ശ്രദ്ധിക്കുന്നുണ്ടല്ലോ. ഇപ്പം വലിയ കൊള്ളയാണ് അവിടെ നടന്നിരിക്കുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട വാർത്തകളൊക്കെ തത്വമയി തന്നെ സംപ്രേഷണം ചെയ്യുമ്പോൾ അതിന്റെ താഴെ ചിലർ വന്ന് കമന്റ് ചെയ്യാറുണ്ട്, അപ്പൊ നിങ്ങളുടെ അയ്യപ്പൻ എവിടെയായിരുന്നു ഈ സ്വർണം എടുത്തുകൊണ്ട് പോയപ്പോ? ഈ ഭൂതഗണനാഥൻ എന്നാണ് പറയുന്നത്. അപ്പൊ അദ്ദേഹത്തിന് ഇതൊന്നും അദ്ദേഹം അറിയുന്നില്ലേ? അപ്പൊ ആ മൂർത്തിയുടെ ശക്തിയിൽ എങ്ങനെയാണ് നമ്മൾ വിശ്വസിക്കുക എന്നൊക്കെയുള്ള ചില ക്രോസ് ക്വസ്റ്റ്യൻസ് ഇതിനകത്ത് വരുന്നുണ്ട്. അപ്പൊ ഇത് അതുമായിട്ട് കണക്റ്റഡ് ആണ്, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. അപ്പൊ ഇതിന് രണ്ട് എല്ലാത്തിനും കൂടെ കൊടുക്കാൻ പറ്റുന്ന ഒരു ഉത്തരം എന്താണ്?
ഇല്ല, ഇപ്പൊ ഇതിലൊരു രസം എന്താ അറിയാ, ഇതിന്റെ ഈ ചോദ്യങ്ങളുടെ ഒരു കള്ളത്തരം എവിടെ അറിയാ? ഇപ്പൊ ഞാൻ ഭാരതം ഉയർന്നു നിൽക്കുകയാണ്, അപ്പൊ ആ ഉയരുമ്പോ അതിന്റെ രാജ്യം ഉയരുക എന്നുള്ള സന്തോഷത്തിൽ അതിൽ പങ്കുചേരുകയല്ല ചെയ്യണത്. പണ്ടെന്തുകൊണ്ട് നടന്നില്ല എന്ന് ചോദ്യം ചെയ്യണത്. അപ്പൊ ഈ ഈ ഉയരണതിന് സന്തോഷം ഈ ചോദ്യം ചോദിക്കുന്ന ആളുടെ മനസ്സിൽ വരുന്നില്ല. അതെന്തുകൊണ്ടാന്നുള്ളതാണ് അടി ആ ചോദ്യത്തിന്റെ അടിസ്ഥാനത്തിൽ പോകാൻ പറ്റും. അപ്പൊ രാജ്യത്തിനോടുള്ള ഈ ചോദ്യം രാജ്യത്തിനോടുള്ള സ്നേഹം കൊണ്ടല്ല, ആണെങ്കിൽ ഈ ഇതിൽ പങ്കാളിയാണോ, ആ പങ്കാളി ആവാണ്ട് ഈ ചോദ്യം ചോദിക്കണമെങ്കിൽ അവന്റെ ഉള്ളിൽ ആ രാജ്യത്തിനോടുള്ള സ്നേഹം ഇല്ലാത്തതുകൊണ്ടാ. അല്ലെങ്കിൽ ഇതിന് പങ്കാളി
മോശ സമയത്തെ കാര്യം മാത്രം
ഹൈലൈറ്റ് ചെയ്യാണ്. കാരണം എനിക്ക് ഇതില് പങ്കാളി അവിടെ അന്ന് പൊ നന്നായില്ല, ഇന്ന് നന്നാവണ്ടല്ലോ സന്തോഷം. നമ്മളൊരു കുടുംബം കുറെ കഷ്ടപ്പാട് കഴിഞ്ഞിട്ട് നല്ല സാമ്പത്തികം എടുക്കുമ്പോ നമ്മൾ അയ്യോ അന്നത്തെ കാലത്ത് എന്റെ വീട് സാമ്പത്തികം എന്ന് പറഞ്ഞിരിക്കുവോ, കിട്ടിയ അടിപൊളിയായിട്ട് ജീവിക്കുകയല്ലേ ചെയ്യുക, അതെന്തുകൊണ്ട് ഇവിടെ വരുന്നില്ല? അപ്പൊ അതിന്റെ ഉള്ളിൽ ചോദ്യത്തിനൊരു കുനിഷ്ടുണ്ട്. ഇനി ആ കുനിഷ്ടിന്റെ ഉത്തരം <laughs> ഞാൻ പറയാം. നമ്മൾ ഏതൊരു മനുഷ്യനായാലും രാജായാലും ഒരു കാലം ടൈം ഭയങ്കര ഇമ്പോർട്ടൻ്റാ. ഒരു ജാതകം ഉണ്ട് മനുഷ്യനായാലും,
നല്ല കാലവും മോശകാലവും അടങ്ങിയ ജാതകം.
അതാണ് മനുഷ്യനാണെങ്കിൽ ഒരു പത്ത് കൊല്ലം ഇരുപത് കൊല്ലം ഉണ്ടാവും, രാജ്യത്തിനാണെങ്കിൽ നൂറ് കൊല്ലം ഇരുന്നൂറ് കൊല്ലം അഞ്ഞൂറ് കൊല്ലം ഉണ്ടാവും. അത് ഏത് രാജ്യത്തിനും ബാധിക്കും. ഇപ്പൊ അമേരിക്ക ലോക പോലീസായിട്ട് ഈ അടുത്താൽ ഇപ്പൊ പൊളിഞ്ഞു തുടങ്ങി, ലോക പോലീസായിട്ട് നിൽക്കുമ്പോ അവിടുത്തെ ഒരു അമേരിക്കക്കാരനും ചോദിക്കില്ല അഞ്ഞൂറ് കൊല്ലം മുമ്പ് നമ്മുടെ ആൾക്കാര് എന്താ ചെയ്യണ്ടായിരുന്ന, ഇപ്പൊ എങ്ങനെ നടന്നെന്ന് ചോദിക്കില്ല, അവര് സന്തോഷിക്കുള്ളൂ.
സ്ലേവറിക്കെതിരെ പൊരുതിയ പ്രസിഡന്റ് പോലും ഉണ്ടായിട്ടുണ്ട് അല്ലേ?
അതെ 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 അടിമത്തം ചെയ്തതാ.
അതെ
പക്ഷെ അവിടുത്തെ ഒരാൾ ഇത് ചോദിച്ചിരിക്കില്ല, അവര് സന്തോഷിക്കുള്ളൂ. ഈ ചോദ്യം ചോദിക്കുന്ന ആളുടെ കുനിഷ്ടം അവർക്കുണ്ടാവില്ല.
അതെ അതെ അതെ
പക്ഷെ ആ രാജ്യത്തിനുണ്ടായിരുന്നു ഒരു ഭൂതകാലം, ഒരു കഷ്ടകാലം. നമ്മളെ നളന്ദയും തക്ഷശിലേക്കുള്ള സമയത്ത് യൂറോപ്യന്മാര് പല്ല് പല്ല് തേക്കാൻ പറ്റും ഇത് പിടിച്ച് നടക്കുന്ന കാലം ഉണ്ടായിരുന്നു.
അതെ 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 ആ ഭാരതത്തിന്റെ അങ്ങനത്തെ ഒരു യശസ് കാലം ഇന്നും നമ്മുടെ ചരിത്ര അന്വേഷികൾ പോലും ഹൈലൈറ്റ് ചെയ്യുന്നില്ല എന്നുള്ളതാണ്.
അപ്പൊ
നമ്മുടെ പാഠപുസ്തകങ്ങളിൽ ഉണ്ടാകുന്നില്ല. പാ നമ്മുടെ നിർഭാഗ്യവശാൽ നമ്മുടെ കുട്ടികൾ പഠിക്കുന്ന പാഠപുസ്തകത്തിൽ ഇന്നും അവർ പഠിക്കുന്ന വീരപുരുഷന്മാരെന്ന് പറയുന്നത് ടിപ്പു സുൽത്താനും ഹൈദരാലിയും ബാബറും ഹുമയൂണും ഒക്കെയാണ്, ഇല്ലേ?
ഇതിൽ വേറൊരു കാര്യം എന്താ അറിയാ, ഇപ്പൊ ഞാൻ പറയണത്, അപ്പൊ ഒരു ഏതൊരു മനുഷ്യനും ഏത് നാടിനും ആ ഒരു കാലഘട്ടം, ഒരു കാലത്ത് നമുക്ക് മാത്രമല്ല എല്ലാ രാജ്യത്തിനും ഉണ്ടായിരുന്നു.
ഉം. അതെ.
ഇപ്പൊ യൂറോപ്പ് നിൽക്കണമ്പോ മുമ്പ് അവർക്കൊരു പൊട്ടകാലം ഉണ്ടായിരുന്നു, പിന്നെ അവർ നല്ല കാലമായി, വീണ്ടും അവർ പൊട്ടകാലത്തേക്ക് പോകും.
ഉം. ഉം.
നമ്മൾ നല്ല കാലം ഉണ്ടായിരുന്നു, പിന്നെ ഒരു പൊട്ടകാലം വന്നു, ഇവ വീണ്ടും നമ്മൾ നല്ല കാലത്തേക്ക് പോകും. ഈ അമേരിക്ക യൂറോപ്പ് ഇനി കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പൊട്ടകാലത്തേക്ക് പോകും.
അതെ അതെ ഈ ചേഞ്ചസ് എല്ലാ കാലത്തിലും പ്രകടമാണ്.
കാരണം അതൊരു അത് ടൈം ടൈമാണ്, അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഷിഫ്റ്റ് ചെയ്തിരിക്കും. വേറൊരു പ്രത്യേകത നിങ്ങൾ കാണാം, ഒരു കാലത്ത് ഏഷ്യ ആയിരുന്നു ടോപ്പ്, ഭാരതമൊക്കെ ടോപ്പ് വെക്കുമ്പോൾ ഏഷ്യൻ സൈഡ് ടോപ്പായിരുന്നു, പടിഞ്ഞാറൻ സൈഡ് വീക്കായിരുന്നു.
വളരെ പ്രബലമായിരുന്നു, വീക്കായിരുന്നു,
പടിഞ്ഞാറ് സൈഡ് ടോപ്പായ സമയത്ത് ഏഷ്യൻ സൈഡ് വീക്കായി.
വീക്കായി.
ഇനി വീണ്ടും തിരിച്ച് ഏഷ്യൻ സൈഡിലേക്ക് പോവുകയാണ് പവർഫുൾ. അതാണ് ഈ ആർ ഐ സി ഒക്കെ വരുന്നത്,
അത് ഈ പവറിന്റെ ഒരു ചേഞ്ച് ആണോ?
ചേഞ്ച് ആണ് ചേഞ്ച്. അത് കാലഘട്ടം മാറുമ്പോൾ വരും.
ഉം.
പിന്നെ ഏഷ്യയുടെ ടൈമാണ്, അതുകൊണ്ടാണ് ആർ ഐ സി ഒക്കെ കയറി വരാവുന്നത്.
ഉം.
ഇന്ത്യ ചൈന റഷ്യ എന്നൊക്കെയുള്ള സംഭവത്തേക്ക് കയറി വരുമ്പോൾ മറ്റേത് ഇപ്പൊ നമ്മൾ ഒരു ഇരുപത് കൊല്ലം പതിനഞ്ച് പത്ത് കൊല്ലം മുമ്പ് പോലും കേൾക്കാത്ത അമേരിക്കയുടെ പുളിയിലും യൂറോപ്പിന്റെ ബുദ്ധിമുട്ടുകളും ഇപ്പൊ എന്തുകൊണ്ട് വാർത്തയാവണു?
ഉം. അതെ അതെ
ടൈം ചേഞ്ച് തുടങ്ങി, ഓട്ടോമാറ്റിക്കായിട്ട് നടക്കും. അത് നല്ലതും പൊട്ടിയുണ്ട്.
അതെ
അപ്പൊ ഈ ചോദ്യത്തിന് ഉത്തരം അതാണ്.
അതെ
പിന്നെ ഒരു അപേക്ഷയുള്ളത്, നന്നായിട്ട് നടക്കുമ്പോൾ നല്ലത് മാത്രം ചിന്തിക്കുക.
അതെ.